താരങ്ങളുടെ പ്രത്യേക ഫംഗ്ഷനുകളെല്ലാം ഓർത്തിരിക്കുന്ന പല മാധ്യമങ്ങളുമുണ്ട്, പല ആരാധകരുമുണ്ട്. അവിടേക്ക് ഒരുപാട് താരങ്ങൾ എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ആ ചടങ്ങുകളെല്ലാം നോക്കിയിരിക്കാറുണ്ട് എല്ലാവരും. അക്കൂട്ടത്തിൽ കഴിഞ്ഞ നാളുകളിലൊക്കെ നടന്ന ഒരു വലിയ ആഘോഷമായിരുന്നു മലബാർ ഗോൾഡിൻ്റെ ഓണറുടെ വീടിൻ്റെ പാലുകാച്ച് ദൃശ്യങ്ങൾ. പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തും അമ്മയുടെ പ്രസിഡൻറ്റുമായ ശ്വേതയ്ക്ക് എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വ്യക്തിയായ ഫൈസൽ തന്നെ പങ്കുവച്ചിരിക്കുന്ന വീഡിയോ ഇപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് വളരെയധികം തന്നെ നല്ല സൗഹൃദമുണ്ട്. സിനിമയ്ക്കകത്തും പുറത്തും ആ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി അത് പറയുന്നുണ്ട്. ഇപ്പോഴിതാ നടി ഭാവന, അൻസിബ അടക്കമുള്ള താരങ്ങളെല്ലാവരും ഇദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പാലുകാച്ചിന് പങ്കെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഇദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യാനുള്ള കാരണം ഇത്രയും അധികം താരങ്ങൾ ഇവിടേക്ക് വന്നതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. ഇപ്പോൾ നടി Shweta Menon എത്തിയത് കൊണ്ടാണ് ഈ വാർത്ത കൂടുതലും സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇദ്ദേഹം പല ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. അവിടെ എത്തി പലരെയും കാണുകയും അവിടെയുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൊക്കെ തന്നെയും വൈറലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ കോർപ്പറേറ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടറും കോസ്മോ സ്പോർട്ട് വേൾഡിൻ്റെ കോ ചെയർമാനും Cosmo Sport City India I P A U എയുടെയും ഒക്കെ തന്നെയും കോ ചെയർമാനും കൂടിയാണ്. അദ്ദേഹം മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനാണ് ഏറ്റവും കൂടുതൽ അതിലേക്ക് ശ്രദ്ധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നിറയുന്നുണ്ട്. നടി ഭാവന വന്നപ്പോഴും ഇതുപോലെ ചിത്രങ്ങളൊക്കെ ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ചെയ്തിരുന്നു. നടി അൻസിബയും ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇവരോടൊക്കെ തന്നെ വീഡിയോ എടുക്കുകയും ഇതെല്ലാം പ്രത്യേകം പ്രത്യേകം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ കേൾക്കാനായി. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചുള്ള വാർത്തയിൽ ഏറ്റെടുക്കുകയും ചെയ്യുന്നതെന്ന് പറയാം. തീമഞ്ഞ പട്ടുസാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് ശ്വേത നിൽക്കുന്നത്. ശ്വേതാ മേനോൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുകയാണ്. കോഴിക്കോടാണ് ഈ കോടീശ്വരൻ്റെ വീട് ഇപ്പോൾ ഉണ്ടായത്. വീട് കാണുമ്പോൾ തന്നെ വളരെയധികം ഭംഗിയും ആഡംബരവുമാണെന്ന് മനസ്സിലാകുന്നു. പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നുണ്ട്. ഓരോ തവണയും സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരോടുള്ള വളരെയധികം സ്നേഹം പ്രേക്ഷകർ അറിയിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. ശ്വേതാ മേനോൻ്റെ ഏറ്റവും പുതിയ ചിത്രവും ഏറ്റവും പുതിയ വീഡിയോവും ആരാധകർ ഒന്നടങ്കം ഏറ്റെടുക്കുന്നു. ആരാധകർ ഈ സ്നേഹം അറിയിക്കുന്നുമുണ്ട്. ശ്വേതയോടുള്ള സ്നേഹം ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർ എല്ലാ കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് പങ്കുവയ്ക്കാറുണ്ട്. ആരാധകരോടുള്ള സ്നേഹം തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ മാറുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. ഇപ്പോഴിതാ ശ്വേതാ മേനോൻ്റെ ഏറ്റവും പുതിയ ചിത്രം കണ്ടാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ശ്വേതയുടെ ജീവിതം വളരെയധികം കൃത്യമായി നോക്കി കണ്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ് മലയാളികൾ. മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായതുകൊണ്ട് തന്നെയാണ് പ്രത്യേകമായി പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.